പാണ്ഡവപക്ഷത്തിലെ പ്രധാനികളും അവരവരുടെ ശംഖുകൾ മുഴക്കി. ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന തന്റെ ശംഖും, പാർത്ഥൻ ദേവദത്തമെന്ന തന്റെ ശംഖും, കഠിനകർമ്മങ്ങൾ ചെയ്യുന്നവനായ ഭീമൻ പ്രൗഢം എന്ന തന്റെ ശംഖും, യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന തന്റെ ശംഖും, നകുലൻ സുഘോഷമെന്ന ശംഖും, സഹദേവൻ മണിപുഷ്പക എന്ന ശംഖും ഊതി. ഒപ്പം തന്നെ അവരുടെ സഹായികളായ ധൃഷ്ടദ്യുമ്നനും വിരാടരാജാവും തോൽവി പറ്റാത്ത സാത്യകിയും ദ്രുപദരാജാവും പാഞ്ചാലിയുടെ മക്കളുമെല്ലാം പ്രത്യേകം പ്രത്യേകം ശംഖു ഊതി യുദ്ധസന്നദ്ധത പ്രകടിപ്പിച്ചു. യുദ്ധകാഹളം മുഴക്കിക്കൊണ്ട് കുരുക്ഷേത്രഭൂമിയാകെ ശംഖുധ്വനി ഉയർന്നു എന്നു സാരം. ആകാശഭൂമികളെ മാറ്റൊലി കൊള്ളിച്ചുകൊണ്ട് ഇരമ്പി മുഴങ്ങുന്ന ആ ശംഖുധ്വനി ദുര്യോധനന്റെയും കൂട്ടരുടെയും ഹൃദയം പിളർന്നു. പാണ്ഡവപക്ഷത്തെ ശംഖുധ്വനി കേട്ട് ദുര്യോധനന്റെ ഉള്ളു വിറച്ചുപോയി. അർജുനൻ പറഞ്ഞു: ഭഗവാനേ, ബുദ്ധികെട്ട ദുര്യോധനന് യുദ്ധത്തിൽ പ്രിയം ചെയ്യുന്നതിനായി ഒരുങ്ങി നിൽക്കുന്ന പടത്തലവന്മാരെ ഞാനൊന്നു കാണട്ടെ. ഇവിടെ ഞാൻ ആരോടൊക്കെയാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് നോക്കിക്കാണുന്നതുവരെ ഇരു സൈന്യങ്ങളുടെയും മധ്യേ അല്പനേരം രഥമൊന്നു നിർത്തിയാലും. ഇവിടെ ധാർത്തരാഷ്ട്രർ എന്ന പ്രയോഗം കൊണ്ട് അച്ഛനെപ്പോലെ മകനും അന്ധനാണെന്നാണ് സൂചന. അച്ഛൻ കണ്ണില്ലാഞ്ഞ് അന്ധൻ, മകൻ കണ്ണുണ്ടായിട്ടും കാണാൻ കഴിയാത്തവൻ എന്നർത്ഥം. കണ്ണുണ്ടെങ്കിലും ഈശ്വരസഹായമുണ്ടെങ്കിലേ കാണാൻ കഴിയൂ. ദുര്യോധനന് ഈശ്വരസഹായമില്ലാത്തതിനാൽ കാണാൻ കഴിയുന്നില്ല. അർജുനൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ സർവാന്തര്യാമിയായ ഭഗവാൻ കൃഷ്ണൻ ഭീഷ്മ ദ്രോണാദി മഹാരഥന്മാരെല്ലാം കാൺകെ തന്നെ ആ പ്രസിദ്ധ തേര് ഇരു സൈന്യങ്ങളുടെയും നടുവിൽ കൊണ്ടുചെന്നു നിർത്തി. എന്നിട്ട് അർജുനനോട് ഇപ്രകാരം അരുളിച്ചെയ്തു. ഹേ പാർത്ഥ, ഈ കുരു സൈന്യങ്ങളെ വേണ്ടപോലെ നോക്കിക്കണ്ടാലും. പാർത്ഥൻ അവിടെ നിന്നുകൊണ്ട് കുരുസൈന്യങ്ങളെ വീക്ഷിച്ചു. ആ സൈന്യത്തിൽ ഭീഷ്മ ദ്രോണാദി പ്രമുഖരായ വന്ദ്യരെ കണ്ട് പാർത്ഥൻ പറഞ്ഞു: അത് പിതാമഹനല്ലേ? പിതാമഹനെയും ആചാര്യനായ ദ്രോണരെയും മാതുലന്മാരെയും മക്കളെയും സഖാക്കളെയും സുഹൃത്തുക്കളെയും മാത്രമല്ല സ്വന്തക്കാരെയും ബന്ധുക്കളെയുമൊക്കെ കണ്ട് അവരോടുള്ള മമത ഉണർന്നു.